പത്തരമാറ്റിൽ ഉടൻ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് ജലജ മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അച്ഛാ, എൻ്റെ മകളുടെ വിവാഹം ഉടനെ തന്നെ നടത്തണം. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അച്ഛനറിയില്ലേ എൻ്റെ അവസ്ഥയൊക്കെ? എനിക്കുള്ളൊരു മകനാണെങ്കിൽ അവനെ കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ല. വെറും അമ്പതിനായിരം രൂപയാണ് ആദർശ് അവന് ശമ്പളമായി നൽകുന്നത്. ഈ ഒരു ശമ്പളം വെച്ച് കഷ്ടിച്ചാ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഇനി കല്യാണം കൂടി നടത്താൻ അതിൽ നിന്ന് പറ്റില്ല അച്ഛാ. ജലജെ, നീ കൂടുതലായിട്ടൊന്നും പറയണ്ട. നിന്റെ മകളെ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ കൊച്ചുമോളെ കല്യാണ. അത് ഞാൻ അന്തസ്സായി തന്നെ നടത്തും. ഇരുന്നൂറ് പവൻ സ്വർണമാണ് ഞാൻ എൻ്റെ കൊച്ചുമകൾക്കായി കരുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ ജലജ. മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നത് കേട്ട സന്തോഷത്തിൽ നേരെ ചെല്ലുന്നത് മോളെ അടുത്താണ്. എന്നിട്ട് മോളോട് പറയുന്നുണ്ട് ജലജ, മോളെ, മോളറിഞ്ഞില്ലേ മോളെ കല്യാണത്തിന് മുത്തശ്ശൻ ഇരുന്നൂറ് പവനാ തരാൻ പോകുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ അവൾ പറയുന്നുണ്ട്, ആർക്ക് വേണം ഇരുന്നൂറ് പവൻ? ഒരു അഞ്ഞൂറ് പവനെങ്കിലും കിട്ടിയാലേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കൂ എന്നവൾ വാശി പിടിക്കുകയാണ്. അത് കേട്ട് ജലജ വല്ലാതെ ടെൻഷനാകുന്നുണ്ട്. ഇനി അഞ്ഞൂറ് പവന് ഞാൻ എവിടെ പോവാനാ മോളെ? ഏട്ടത്തിയുടെ റൂമിൽ കുറേ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അത് മോഷ്ടിച്ചാ മോൾക്ക് അഞ്ഞൂറ് പവൻ കണക്കാക്കാൻ പറ്റും. ഇത് കേട്ടതോടെ അവൾക്ക് സന്തോഷമാകുന്നുണ്ട്. അതാമേ നല്ലേ, അതാകുമ്പോൾ അഞ്ഞൂറ് തേക്കാലോ. മോൾക്ക് വേണ്ടി ജലജ എന്ത് ചെയ്യുന്നുണ്ട്, ഏട്ടത്തിയുടെ റൂമിൽ കയറി സ്വർണം മോഷ്ടിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ റൂമിലേക്ക് വന്ന് അലമാരിയിൽ ഭദ്രമായി വെക്കുന്നുണ്ട്. ജലജ സ്വർണം മോഷ്ടിക്കുന്ന കാഴ്ച അനാമിക അവിടുന്ന് മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ അനന്തപുരിയിലെ സ്വർണങ്ങളൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാ, അത് മറ്റൊരാൾ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അനാമിക രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മേ, അഞ്ഞൂറ് പവന്റെ സ്വർണമാ ആ തള്ള കൊണ്ടുപോയി അലമാരിയിൽ വെച്ചിരിക്കുന്നത്. മോളെ, നമ്മളെക്കാൾ വലിയ പെരുങ്കള്ളി ആ ജലജയാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ.
ഈ സ്വർണങ്ങളൊക്കെ ഉപയോഗിച്ച് മോളെ കല്യാണം ആർഭാടമായി നടത്താനായിരിക്കും ആ ജലജയുടെ ഉദ്ദേശം. അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. ഉടനെ തന്നെ ആ സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ അടിച്ചു മാറ്റണം. അതിനുള്ള മാർഗമൊക്കെ ഈ അമ്മ പറഞ്ഞുതരാം. മോൾ അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ജലജയുടെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ഐഡിയ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അനാമികയ്ക്ക്. ശരി അമ്മേ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാന്ന് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് പാലെടുത്ത് അതിൽ ഉറക്ക ഗുളിക കലക്കുന്നുണ്ട്. എന്നിട്ട് ആ പാൽ ജലജയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്തായിരിക്കും ഇനി സംഭവിക്കുക? ആ പാൽ ജലജ കുടിക്കുമോ? അനാമികയ്ക്ക് ആ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ പറ്റുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.